അജിത് കുമാറിനെ തൊട്ടുകൊണ്ടുള്ള ഒരു തീരുമാനവും ഈ സർക്കാർ എടുക്കില്ലെന്ന് P V Anvar M L A. കവടിയാറിലെ വീട് നിർമ്മാണത്തിൽ അജിത് കുമാർ രജിസ്ട്രേഷൻ തട്ടിപ്പ് നടത്തി. തന്റെ കൈവശമുണ്ടായിരുന്ന തെളിവുകൾ വിജിലൻസിന് ക- നൽകിയിട്ടുണ്ട്. ബാക്കി തെളിവുകൾ കോടതിയിൽ നൽകുമെന്നും പി വി അൻവർ കട്ടപ്പനയിൽ പറഞ്ഞു.
അജിത് കുമാറിനെ തൊട്ടുകൊണ്ടുള്ള ഒരു തീരുമാനം ഈ ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എടുക്കാൻ കഴിയില്ല. അത് തന്നെയാണ് വിഷയം. ഇപ്പൊ ഈ പറയുന്ന മുപ്പത്തഞ്ച് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരത്തിന് വാങ്ങി അറുപത്തഞ്ച് ലക്ഷത്തിന് വിറ്റത് അദ്ദേഹത്തിന്റെ ഇൻകം ടാക്സിൽ ആ പ്രോഫിറ്റ് അദ്ദേഹം ഫയൽ ചെയ്തിട്ടില്ല. ഈ പണം എവിടെ കൊണ്ട് എന്താ ഇൻകം ടാക്സിൽ ഫയൽ ചെയ്യാതിരുന്നത്? ഓരോ വർഷവും I P S, I A S, I F S ഓഫീസർമാര് അവരെ അസറ്റ്സ് ആൻഡ് ലയബിലിറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. ആ കണക്കിലൊന്നും ഇത് കൊടുത്തിട്ടില്ല. അതെവിടെ കൊണ്ടുപോയി വിഴുങ്ങിയത്?
ഈ വിഷയത്തിൽ എന്തായാലും കോടതിയെ സമീപിക്കും.
കോടതിയെ സമീപിക്കല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോടതിയെ ഇത് അതുകൊണ്ടാണ് ഞാൻ തുടക്കം മുതലേ പറഞ്ഞത്, ഇതൊരു ജുഡീഷ്യൽ അന്വേഷണം. ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ നിങ്ങളൊരു ജുഡീഷ്യൽ അന്വേഷണത്തിന് തയ്യാറാകണമെന്ന് ആവർത്തിച്ച് ഞാൻ പറഞ്ഞതാ. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയും പി ശശിയും അജിത് കുമാറും ഏത് റിപ്പോർട്ട് ഉണ്ടാക്കി കൊടുത്താലും കേരളത്തിലെ നിയമവ്യവസ്ഥയിൽ കോടതിയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ഈ റിപ്പോർട്ട് കൊടുക്കുന്നതോടുകൂടി ഞാൻ കൊടുത്ത തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ഹൈക്കോടതിയെ സമീപിക്കും, ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തും. ഒരൊറ്റ ഡോക്യുമെന്റ്സ് മതി ഈ അജിത് കുമാറിനെ സസ്പെൻഡ് ചെയ്യാൻ. അദ്ദേഹം ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക്, പെയ്ഡ് ബൈ ക്യാഷ്. അഞ്ച് പൈസ ലീഗലായിട്ട് ആധാരത്തിൽ കാണിച്ചിട്ടില്ല. ക്യാഷ് കയ്യോടെ കൊടുക്കുകയാണ്. പത്താമത്തെ ദിവസം നൂറ്റിപ്പത്ത് ശതമാനം ലാഭത്തിന് വെക്കുന്നു, അറുപത്തിയഞ്ച് ലക്ഷത്തിന് റിസീവ്ഡ് ബൈ ക്യാഷ്. കേരള സംസ്ഥാനമുണ്ടായി ഈ പറയുന്ന നമ്മുടെ രജിസ്ട്രേഷൻ അതോറിറ്റിയുടെ നിയമവ്യവസ്ഥ വന്നതിന് ശേഷം കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പൈസ ആധാരത്തിൽ ഒഫീഷ്യലായി കാണിക്കാതെ ഒരു ആധാരം നടക്കുന്നത്. അത് അജിത് കുമാറിന്റെ സ്വന്തം പേരിൽ.